ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സുരേഷ് ഗോപി എവിടെയുമില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ സുരേഷ് ഗോപി കളം നിറഞ്ഞാടുകയായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുന്നതടക്കം നിരവധി നിരവധി സ്വപ്ന പദ്ധതികൾ ബി ജെ പി കെട്ടിപ്പൊക്കിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിക്ക് ഞെട്ടിക്കുന്ന ഒരു സത്യം മനസ്സിലാക്കാൻ സാധിച്ചു. തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപി ഇഫക്റ്റിൽ നിന്ന് മോചിതരായി തുടങ്ങി, അവർക്ക് കാര്യം മനസ്സിലായി തുടങ്ങി എന്ന്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ ജില്ലയിലെമ്പാടും കോൺഗ്രസിൻ്റെ വലിയ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. Thrissur corporation U D F ഗംഭീരമായി ഭംഗിയായി ഭരിക്കാൻ പോവുകയാണ്. അപ്പോൾ എവിടെയാണ് ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയത് എന്ന് ചിന്തിക്കേണ്ടി വരും. അധികമൊന്നും ചിന്തിച്ചു പോകണ്ട. സുരേഷ് ഗോപിയുടെ അംഗവിക്ഷേപങ്ങളും സിനിമാറ്റിക് മാടമ്പി രീതികളും തന്നെയാണ് തൃശ്ശൂരിൽ ബി ജെ പിക്ക് തിരിച്ചടിയായത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഉണ്ടായിരുന്നൊരു അഹങ്കാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു എന്നത് തന്നെയാണ്. അത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നും കേരളത്തിൽ തൃശ്ശൂർ കാവി മണ്ണായി മാറും എന്നുമൊക്കെയാണ് ബി ജെ പി നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ജനങ്ങൾ അങ്ങനെയല്ല ചിന്തിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ കോർപ്പറേഷനിലുണ്ടായ ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത ദയനീയമായ തിരിച്ചടി. രണ്ട് സീറ്റുകൾ കൂട്ടിയെങ്കിലും ഇതൊന്നുമായിരുന്നില്ല ബി ജെ പിയുടെ പ്രതീക്ഷ. കാരണം കോർപ്പറേഷൻ പരിധിയിൽ സമീപ പഞ്ചായത്തുകളിൽ ഒക്കെ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം വല്ലാതെയുണ്ടായിരുന്നു. സുരേഷ് ഗോപിയും വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. തന്നെ കണ്ടാൽ ജനങ്ങൾ വോട്ട് ചെയ്യും, അങ്ങനെ തന്നിലൂടെ ബി ജെ പി തൃശ്ശൂരിലെങ്ങും പൂത്തുലയും എന്നൊക്കെയായിരുന്നു ആ മഹാൻ സ്വപ്നം കണ്ടത് എന്ന് കരുതുന്ന വിധത്തിലാണ് ആ മഹാൻ മാധ്യമങ്ങളോട് നിരന്തരമായി സംസാരിച്ചത്. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ഓരോരോ ചാനലുകൾ കൂണുപോലെ മുളച്ചു പൊന്തിയിട്ടുണ്ട്. ഈ ചാനലുകളൊക്കെ ബി ജെ പിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കാരിൽ നിന്ന് പണം വാങ്ങിച്ച് കുറേ പൈസ ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും കൊടുത്ത് ബൂസ്റ്റ് ചെയ്യിച്ച് കുറേ ഫേക്ക് I ഡികൾ ഉപയോഗിച്ച് വലിയ വലിയ വ്യൂവർഷിപ്പ് കാണിക്കും. ഇതിലാണ് ബി ജെ പി അഭിരമിച്ചു പോയത്, തൃശ്ശൂർ ബി ജെ പി തകർന്നു പോയത്. തൃശ്ശൂരിലെ ഒരു പ്രധാനപ്പെട്ട ബി ജെ പി നേതാവുമായി ഈ അടുത്ത് സംസാരിച്ചിരുന്നു. ഒരു പതിറ്റാണ്ടോളമായി സോഷ്യൽ മീഡിയ അനലിസ്റ്റ് എന്ന നിലയിൽ കൂടി സേവനങ്ങൾ നൽകുന്ന എന്നോട് ആ ബി ജെ പി നേതാവ് പറഞ്ഞത്, നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് നോക്കൂ, സകലയിടത്തും സുരേഷ് ഗോപി തരംഗമല്ലേ, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുകയല്ലേ, തൃശ്ശൂരിലെ പ്രാദേശിക പേജുകളിലൊക്കെ സുരേഷ് ഗോപിക്ക് ജനങ്ങൾ ജയ് വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അതിൽ നിന്ന് തന്നെ ഉറപ്പിച്ചുകൂടെ?
സുരേഷ് ഗോപി തൃശ്ശൂർ മുഴുവനായി അങ്ങ് എടുക്കും എന്ന് എന്നാണ് അദ്ദേഹം അന്ന് അഹങ്കാരത്തോടെ എന്നോട് പറഞ്ഞത്. ഞാൻ വെറുതെ ഒന്ന് ചിരിച്ചു, അങ്ങനെയാകട്ടെ ജി എന്ന് തിരിച്ചു പറഞ്ഞു. എന്നിട്ട് ഞാൻ ആലോചിച്ചു, ഇവരുടെയൊക്കെ മനസ്സിലുള്ള വിഡ്ഢിത്തരത്തിൻ്റെ തീവ്രത എത്രത്തോളം കൂടുതലാണ് എന്ന്. കാരണം Facebook ഇൽ ഒരു ചാനലിൽ വ്യൂവർഷിപ്പ് കൂട്ടണമെങ്കിൽ പറയുന്ന പൈസ അവർക്ക് കൊടുത്താൽ അവർ തന്നെ കൂട്ടിത്തരും. Instagram ഇലും വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ ബി ജെ പിയിൽ നിന്ന് വലിയൊരു തുക വാങ്ങിച്ച് കുറച്ച് പൈസ ഈ ബൂസ്റ്റിങ്ങിന് ചെലവഴിച്ച് ഇതൊക്കെ സ്വാഭാവികമായി ജനങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ് എന്ന മട്ടിൽ അവരെ കബളിപ്പിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കബളിപ്പിക്കലിൽ പെട്ടുപോയതാകാം ചിലപ്പോൾ തൃശ്ശൂരിലെ ബി ജെ പി നേതൃത്വം എന്നും എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ഊതി വീർപ്പിച്ച ഒരു ബലൂൺ മാത്രമായിരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന ഏറ്റവും നിർണായകമായ സൂചന. ഞാൻ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ ഒരു വാക്ക് കോട്ട് ചെയ്തിരുന്നു. നാലിരട്ടി സീറ്റ് വർദ്ധിപ്പിച്ച് ബി ജെ പി ഭരണം പിടിക്കും, കോൺഗ്രസ് വട്ടപൂജ്യം ആയിരിക്കും എന്നായിരുന്നു ബി ജെ പിയുടെ പ്രതീക്ഷ. അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് സംഭവിച്ചത്. അതിന് കാരണം സുരേഷ് ഗോപിയുടെ ഓവർ ആക്ടിങ്ങും അതിവിനയവും മാടമ്പി സ്വഭാവവും തന്നെയാണ്. സുരേഷ് ഗോപിയുടെ അത്തരം പ്രകടനപരതകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഹാർഡ് കോർ ഫാൻസിനും ബി ജെ പി നേതാക്കൾക്കുമാണ്. സാധാരണ ഒരു മനുഷ്യന് ഇതൊക്കെ ഓവർ ആക്ടിംഗ് ആയി തന്നെ മനസ്സിലാകും. എന്ന് മാത്രമല്ല, ഒരു പഴയകാല ജന്മിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ പരിവാരങ്ങളുമായി വന്ന് ഒരു മാടമ്പി കീഴാളൻ്റെ വീട്ടിൽ ചെന്ന് ഇടപെടുന്നത് പോലെ സാധാരണക്കാരായ ജനങ്ങളോട് ഇടപെട്ടാൽ, പഴയ കട്ടപ്പഞ്ചായത്തിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ഇടപെട്ടാൽ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, ചാതുർവർണ്ണ്യത്തെ, ജാതീയതയെ തൂത്തെറിഞ്ഞ ഒരു സമൂഹമാണ് നമ്മുടേത്. ഒരു പുരോഗമന സമൂഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പഴയകാല ജീർണതകൾ, പഴയകാല ജാതീയ വെറികൾ, പഴയകാല തമ്പ്രാൻ മനോഭാവമൊക്കെ കളിച്ചാൽ ജനങ്ങൾ കൃത്യമായി പ്രതികരിക്കും. ഇത് സുരേഷ് ഗോപിക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ കളിയാണ് സുരേഷ് ഗോപി കളിക്കുന്നതെങ്കിൽ കൃത്യമായി ബി ജെ പി വിവരമറിയും എന്ന് തന്നെ മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൻ്റെ അവസ്ഥ എത്ര ദയനീയമായിരുന്നു തൃശ്ശൂരിൽ. അതൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കോൺഗ്രസ് പരിഹരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനേറ്റ പരാജയം കോൺഗ്രസിൻ്റെ മുഖത്തടിക്കുന്നതിന് സമാനമായിരുന്നു. കാരണം എന്താണ്? തൃശ്ശൂർ കോൺഗ്രസിൻ്റെ തട്ടകമാണ്. ലീഡർ കെ കരുണാകരനടക്കമുള്ള നിരവധി നിരവധി കോൺഗ്രസിലെ പ്രബലന്മാരായ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ ഭൂമികയായിരുന്നു തൃശ്ശൂർ. അവിടെ സംഘപരിവാർ കയറി നിരങ്ങി ഞങ്ങളുടെ കാവി മണ്ണാണിത് എന്നൊക്കെ പ്രഖ്യാപിച്ചാൽ ചിലപ്പോൾ ഒന്ന് നടപ്പായേക്കാം, പക്ഷേ അത് ദീർഘകാലം നിലനിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപി തൃശ്ശൂരിന് വാഗ്ദാനം ചെയ്ത വാഗ്ദാനങ്ങൾ അത് ജലരേഖയായതിലുള്ള പ്രതിഷേധം ജനങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ്.
തൃശ്ശൂരിലേക്ക് മെട്രോ വരും, തൃശ്ശൂരിൽ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന പല പദ്ധതികളും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും എവിടെയും എത്തിയില്ല. മെട്രോ പരാമർശം സുരേഷ് ഗോപി സൗകര്യപൂർവ്വം വിസ്മരിക്കുകയും ചെയ്തു, വിഴുങ്ങുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സ്വർണത്തിലെ ചെമ്പ് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. സുരേഷ് ഗോപിയെ പോലെ ഞാനാണ് എല്ലാം എന്ന ഭാവത്തിൽ നടക്കുന്നവർ കരുതിയിരിക്കണം, ജനങ്ങൾ അത്ര വിഡ്ഢികളല്ല എന്ന ഓർമ്മപ്പെടുത്തൽ. എന്ന് മാത്രമല്ല, തൃശ്ശൂരിൽ കോൺഗ്രസ് ശക്തമായതോടെ അടാട്ട് പഞ്ചായത്ത് ഉൾപ്പെടെ തിരിച്ചു പിടിച്ചതിൻ്റെ അല്ലെങ്കിൽ പിടിച്ചെടുത്തതിൻ്റെ വലിയ ആവേശം കോൺഗ്രസിനുണ്ടാകുമ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് ബി ജെ പിക്ക് തന്നെയാണ് എന്ന് ബി ജെ പിയും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും സുരേഷ് ഗോപി എന്നൊരു അവതാരത്തെ എല്ലായിടത്തും ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടു നടക്കുന്നത് പോലെ കൊണ്ടു നടന്നാൽ ജനങ്ങൾ ആ ഒരൊറ്റ മുഖവും ആ ഒരു സൗന്ദര്യവും ആ ഒരു ഭാഷണവും മാത്രം ഏറ്റെടുത്തുകൊണ്ട് വോട്ട് ചെയ്യും എന്ന് അമിതമായി ആത്മവിശ്വാസത്തിൽ അഭിരമിച്ച ബി ജെ പി നേതൃത്വത്തിന് കിട്ടിയ കൃത്യമായ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് തൃശ്ശൂരിലേത്. സുരേഷ് ഗോപിയെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ അത് ബി ജെ പിക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന തിരിച്ചറിവും ഇനിയെങ്കിലും ബി ജെ പി നേതാക്കൾക്കുണ്ടാകേണ്ടതുണ്ട്. കൊടുങ്ങല്ലൂരിൽ രണ്ട് സീറ്റ് പിന്നോട്ട് പോയി, ഇരിങ്ങാലക്കുടയിലടക്കം സീറ്റിൽ കുറവ് വന്നു. പക്ഷേ ജില്ലയിൽ മൊത്തമെടുത്താൽ മുപ്പത്തിരണ്ട് സീറ്റുകൾ കൂടുതലായി എൻ ഡി എക്കുണ്ട്. പക്ഷേ അത് ബി ജെ പി പ്രതീക്ഷിച്ചതിൻ്റെ ഏഴയലത്ത് പോലും എത്തുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതത്രയും സുരേഷ് ഗോപി നിറഞ്ഞു നിന്ന തൃശ്ശൂർ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് കാര്യമായൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നതിനെ സ്ട്രെസ് ചെയ്തുകൊണ്ടാണ്. അതായത് സുരേഷ് ഗോപി വരുന്നതിലൂടെ നാലിരട്ടി സീറ്റ് ബി ജെ പിക്ക് കിട്ടി, നാലിരട്ടിയായി ബി ജെ പി തൃശ്ശൂരിൽ വളരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതുകൊണ്ട് തന്നെ തൃശ്ശൂർ മണ്ഡലം ബി ജെ പി പിടിക്കും തുടങ്ങിയ വാദങ്ങളൊന്നും ഇപ്പോൾ ഉറപ്പിക്കാവുന്നതല്ല. ബി ജെ പിക്ക് അത് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സുരേഷ് ഗോപിയെ ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആനയെ എഴുന്നള്ളിക്കുന്നത് പോലെ കുറേ പരിവാരങ്ങളൊക്കെ ചേർന്ന് അദ്ദേഹത്തെ പലയിടങ്ങളിലും ഒരു കാഴ്ചവസ്തുവിനെ പോലെ പ്രദർശിപ്പിച്ച് അത് കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന കരുതൽ, എന്ന ചിന്ത ബി ജെ പി തിരുത്തേണ്ട സമയമായിരിക്കുന്നു. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള തിരിച്ചടികളുണ്ടാകും, പ്രതീക്ഷ നഷ്ടങ്ങളുണ്ടാകും. അത് ബി ജെ പിയുടെ തൃശ്ശൂർ പിടിക്കൽ പദ്ധതിയെ വിപരീതമായി ബാധിക്കും. അതിലൊക്കെ ഉപരിയായി കോൺഗ്രസ് അതിൽ നിന്ന് ആനുകൂല്യമെടുത്ത് മുന്നേറുന്ന സാഹചര്യവും ഉണ്ടാകും. സംഘപരിവാറിനെ എതിർക്കാൻ എല്ലാവരും കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന പൊതുബോധത്തിലേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.